ഞാനിന്ന് കാണിക്കുന്ന വീഡിയോസിൽ ഈ വീക്കിൽ ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് യാണുകളാണ്. അതിൽ യാണുണ്ട്, ത്രെഡുണ്ട്. അപ്പോൾ ഒരു 3 ടൈപ്പ് യാണാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇത് ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇത് കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ളത് മോദ എക്കോ എന്ന് പറയുന്ന യാണ്. ഇത് ശരിക്കും യാണെന്ന് പറയാൻ പറ്റില്ല, ഇത് ത്രെഡാണ് വരുന്നത്. ഇതിന് യൂസ് ചെയ്യുന്ന കണ്ടോ, ഫൈൻ 1 സൂപ്പർ ഫൈൻ യാണാണ് യൂസ് ചെയ്തിരുന്ന. Crochet ഹുക്ക് എന്ന് പറയുന്ന 2.25 mm ആണ് യൂസ് ചെയ്യുന്നത്, ഇതിന് യൂസ് ചെയ്യുന്ന ഹുക്ക്. അപ്പോൾ ഇത് ത്രെഡാണ്. ഇത് ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ, ഓൺലൈനിൽ കാണുമ്പോൾ നല്ല ഗ്ലോ യാണാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല ഗ്ലോ ഉണ്ട്, നല്ല സോഫ്റ്റ് യാൺ തന്നെയാണ്. യാണല്ല, ത്രെഡാണത്. 2.5 mm ഹുക്കാണ് കണ്ടോ, അത്രയും നൈസ് ഹുക്കാണത്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കുറച്ച് ചെയിൻ ഇട്ടിട്ട് ഡബിൾ ക്രോഷ്യ തുന്നിയിട്ട് കാണിച്ചു തരാം. ഇത് ബ്ലെൻഡ് നമ്മളിപ്പോൾ കോട്ടൺ ആണോ പിന്നെ ആക്രിലിക് ആണോ എന്ന് നോക്കണ മാതിരി ഇത് ബ്ലെൻഡ് 100% ടെൻസെൽ ലിയോസെൽ എന്ന് പറയുന്നതാണ്. എന്താണ് സംഭവം എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. 100 ഗ്രാമാണ്, 300 മീറ്റർ ഉണ്ട് ടോട്ടൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160. ഞാൻ വാങ്ങിയത് നിറ്റിങ് ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു സൈറ്റിൽ നിന്ന് കണ്ടോ, ഈ സൈറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഞാൻ ഇതുകൊണ്ട് ഇപ്പോൾ ഒരു 10 ചെയിൻ ഇട്ടിട്ട് ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല ഗ്ലോയാണ്, നല്ല സോഫ്റ്റ്. നെക്സ്റ്റ് ആണ് ഗംഗയുടെ തന്നെ മേഴ്സി ഗോ റൗണ്ട് എന്ന് പറയുന്ന യാണാണ്. ഇത് കുറച്ച് തിക്നെസ് കൂടിയ യാണാണ് കണ്ടോ. ഇതും 100 ഗ്രാം തന്നെയാണ് വരുന്നത്. 100% ആക്രിലിക്കാണ്, 100 ഗ്രാമാണ് വരുന്നത്. 120 ഒരു 100 ഗ്രാമിൻ്റെയാണ് റേറ്റ് വരുന്നത്. മിക്സഡ് കളറാണ്, ഗ്രേഡിയൻറ്റ് പല കളറിലാണ് വരുന്നത്. പിന്നെ മീഡിയം 4 പ്ലൈ ആണ് വരുന്നത്. നമ്മൾ ക്രോഷയ്ക്ക് യൂസ് ചെയ്യുന്നത് 6.5 mm ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. ഹുക്ക് അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് തന്നെ നമ്മുടെ ഡബിൾ ക്രോഷയും അത്യാവശ്യം വലുപ്പമുണ്ട്. യൂസ് ചെയ്യാനൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല സ്മൂത്ത് യാൺ തന്നെയാണ്, കുഴപ്പമില്ലാത്ത യാൺ തന്നെയാണ്. നെക്സ്റ്റ് ഒരു ത്രെഡ് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ കാണുന്ന കളറല്ല എൻ്റെ കയ്യിൽ, നല്ല ഡാർക്ക് മറൂൺ കളറാണ്. വീഡിയോയിൽ കുറച്ച് കളർ വ്യത്യാസമുണ്ട്, കുറച്ച് നല്ലൊരു കോഫി കളറാണ് എനിക്കിതിൽ തോന്നുന്നത്. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് നല്ല ബ്രൗൺ, അടിപൊളി ബ്രൗൺ കളർ. ഇതും ഒരു ത്രെഡ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് റേറ്റ് 400 മീറ്ററാണ്, 100 ഗ്രാം തന്നെയാണ്. 95 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹോബി ഇന്ത്യ crochet thread കണ്ടോ, ത്രെഡാണ് വരുന്നത്. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഹുക്ക് 3 mm ആണ്. സോറി, അത് നിറ്റിങ്ങിൻ്റെ ഹുക്കാണ്. 2.25 mm ആണ് crochet ഹുക്ക് ഇതിന് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് മോദ എക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേ ടൈപ്പ് ഹുക്ക് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്.
നമുക്ക് ത്രെഡ് ആയതുകൊണ്ട് നമുക്ക് ലേസ് ടൈപ്പുള്ള ടോപ്പുകൾ, ലേസ് ടൈപ്പുള്ള പ്രൊജക്റ്റുകൾക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഇത് പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള യാൺ തന്നെ, അതേപോലെ തന്നെ നല്ല സിൽക്കി സ്മൂത്ത് യാൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഡബിൾ ക്രോഷ്യ ചെയ്ത് നോക്കാം. ഇത് ചെയിന് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല. കണ്ടോ, ചെയിൻ ഇട്ടതാണ്. അത് ചെയിൻ തന്നെ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. കറക്റ്റ് ഹുക്ക് യൂസ് ചെയ്തപ്പോൾ ഇതിപ്പോൾ 2.5 ഉള്ളത് 3 ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ നല്ല കെയർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. കാരണം കണ്ടോ, ചെയിന് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കണ്ടോ, നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. ഇത് ഞാൻ ആ യാണ് വെച്ചിട്ട് ഡബിൾ ക്രോഷ്യ ചെയ്തതാണ് ഈ വരുന്നത്. നല്ല കെയർ ചെയ്ത് ചെയ്യണം. ചെയിന് ഒന്ന് രണ്ട് റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലിയറായിട്ട് ചെയിനുകൾ കാണാൻ പറ്റും. മുന്നേ ഞാനിത് വെച്ചിട്ടൊരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പാളിപ്പോയ പ്രൊജക്റ്റാണ്. അതാണ് ഒരു ബ്ലൂ കളറിൽ നിങ്ങളെന്റെ വീഡിയോസിൽ ശ്രദ്ധിച്ചിരിക്കണമെന്നറിയില്ല. ഞാൻ ടോപ്പ് തുന്നിയത്, പക്ഷേ അത് ഫ്രോക്കായിപ്പോയി. സോറി, ഫ്രോക്കല്ല, സ്കേർട്ടായിപ്പോയി. അത് ലാസ്റ്റ് അത് ഊരി ഞാനൊരു ഫ്ലോർ മാറ്റ് പോലെ യൂസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളതെന്റെ വീഡിയോസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിന്ന് പർച്ചേസ് ചെയ്ത യാണുകൾ. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കുക, പ്രൊജക്റ്റുകൾ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Okay, thank you, bye.